കിഡ്നാപ്പ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിരിക്കുന്ന ആളെ 100-ൽ വിളിക്കണമെന്നൊക്കെ പറയുന്ന സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അരുൺകുമാർ പറയുന്നത്? അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ചു, സഖാക്കന്മാർ പണമുണ്ടാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ട്.
എൻ്റെ തലമുടിക്കുത്തിന് കുത്തി പിടിച്ചാണ് ഒരു സഖാവ് കഴുത്തിന് കുത്തി പിടിച്ചാണ്. അപ്പം എൻ്റെ വസ്ത്രം പോയതാണ്, അത് അവർക്കൊരു നേട്ടമായി കാണുക.
അവരുടെ കയറി കിടക്കുന്ന കിടപ്പാടം അത് വിൽക്കാനുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടം അവിടുത്തെ കുറെ CPM വ്യവസായികളെ കൂട്ടി നടത്തിയത് ഇതൊന്നും നാട്ടുകാർ അറിഞ്ഞില്ല എന്നോർത്താണ് അരുൺകുമാർ ഇരിക്കുന്നത്.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ശ്രീമതി kalaraju വിവരിച്ചു നൽകിയ ഒരു വലിയ അനുഭവ ചരിത്രവും അഡ്വക്കേറ്റ് KS Arunkumar പറഞ്ഞ കാര്യങ്ങളും തമ്മിൽ ഇത് രണ്ട് ലോകമാണ്, ഒരു ബന്ധവുമില്ല.
തോന്നി അതങ്ങനെ വരൂ.
ഈ പട്ടിയെ പേപ്പട്ടിയാക്കുക എന്നുള്ളത് ഇതാണ് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം ഒരാൾ താങ്കൾ പറയുന്ന വ്യക്തിയാണ് പറഞ്ഞത് CPM ആണ് എന്നെ തട്ടിക്കൊണ്ടുപോയത്. എന്നിട്ട് താങ്കൾ ഇവിടെ ഇരുന്ന് പറയുകയാണ് ഞങ്ങൾ ആരെയും തട്ടിക്കൊണ്ടുപോയത്. എന്താ വിരോധാഭാസമാണ് ഈ പറയുന്നത്? എന്ത് ലോജിക്കാണ് ഈ പറയുന്നത്? ഇത് നാട്ടുകാരെ പറ്റിക്കാനാണ്. നിങ്ങൾ എന്താ വിചാരിക്കുന്നത്? ഈ കാണുന്നവർ മുഴുവൻ പൊട്ടന്മാരാണെന്നാണോ വിചാരിക്കുന്നത്? ഇത് അനുഭവിച്ച വ്യക്തി വന്നിവിടെ നേരിട്ട് പറയുകയാണ് എന്നെ തട്ടിക്കൊണ്ടുപോയി, എന്നെ ആക്രമിച്ചു, ഞാൻ വോട്ട് ചെയ്യാൻ വന്നതാണ്, എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറി, എന്നെ വസ്ത്രാക്ഷേപം നടത്താൻ ശ്രമിച്ചു. ഇതൊക്കെ ന്യായീകരിക്കാൻ അപ്പുറവശത്ത് നിന്ന് ഇരിക്കണമെങ്കിൽ ഒരു മിനിമം ഉളുപ്പ് വേണ്ടേ ശ്രീ അരുൺകുമാറെ?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാ.
വേറെ എന്തെങ്കിലും ഒരു ന്യായീകരണം പറ, ഒരു മര്യാദയുണ്ടല്ലോ. ഇത് ഒരാൾ അനുഭവിച്ച ആള് ആദ്യം വന്ന് ഇത് മുഴുവൻ വിവരിച്ചിട്ട് അതിന് നേരെ വിപരീതമായി ഒരു വിചിത്രമായ ന്യായവാദം ഉന്നയിക്കാൻ ഇവർക്കല്ലാതെ എന്ത് സാധിക്കും? ഇതെന്താ സംഭവിച്ചേ? അവിശ്വാസ പ്രമേയത്തിൽ CPM പങ്കെടുക്കുന്നില്ല എന്ന് പാർലമെന്ററി പാർട്ടി തീരുമാനിച്ചു എന്നാണ് അവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ kalaraju അതിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവർ UDFന് വോട്ട് ചെയ്യാൻ വന്നതാണ്, അവർ CPM-നെതിരാണ്. എന്താ അതിനകത്ത് സംശയം? അപ്പോൾ അതിനകത്ത് അത് തടയാനാണ് CPM വന്നത്.
അത്
ഞാൻ പറയട്ടെ ശ്രീ അരുൺകുമാർ, ഞാൻ ഈ സ്ഥലത്തുണ്ടായിരുന്ന വ്യക്തിയാണല്ലോ, എനിക്കറിയാലോ നിങ്ങളുടെ ആളുകൾ എന്തൊക്കെയാ പറഞ്ഞതെന്ന്.
ബാലകൃഷ്ണ പ്ലീസ്.
വസ്ത്രാക്ഷേപം നടത്താൻ ശ്രമിച്ചു. എങ്ങനെയാ ശ്രമിച്ചതെന്നറിയോ? അവർ ഇറങ്ങി വന്നപ്പോ അവർക്ക് മൂവ് ചെയ്യാൻ പറ്റാത്തവണ്ണം സാരി ഉടുക്കുന്ന ആളുകൾ, അത് നിങ്ങൾക്കറിയാമല്ലോ, അവരുടെ സാരിക്കുത്ത് പിടിച്ചു വലിച്ചു. ആര്? മകന്റെ പ്രായമുള്ള ഒരു DYFIക്കാരൻ. എന്തിന്? അവർ മൂവ് ചെയ്യാതിരിക്കാൻ വേണ്ടി.
ഇങ്ങനെ ഒരു സംഗതി ഇതിന്റെ പിന്നിലുണ്ടായിരുന്നു.
അത് കഴിഞ്ഞിട്ട് ചെയ്തത് എനിക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ശ്രീ kalaraju എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ ഉള്ളിലെ പാവാടയുടെ ചരട് വലിച്ചു പൊട്ടിച്ചു. ആര്? ഈ DYFIക്കാർ. എന്തിന്? മുന്നോട്ട് ചലിക്കാതിരിക്കാൻ വേണ്ടി. ഈ മാതിരി തോന്നിവാസവും ഈ മാതിരി പോക്കിരിത്തരവും കാണിച്ചിട്ട് ന്യായീകരിക്കാൻ വന്നിരിക്കുന്നു.
ഇപ്പൊ ഞാൻ ഓർക്കുന്നുണ്ട്.
എന്നിട്ട് ഞങ്ങൾ ഈ കലാരാജുവിനെ തട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ ആ പോലീസ് സ്റ്റേഷനിൽ കുത്തിയിരുന്നു. ഞങ്ങൾ മാത്രമാണോ കുത്തിയിരുന്നത്? രണ്ട് മക്കൾ, കലാരാജുവിന്റെ രണ്ട് മക്കൾ അവിടെ കുത്തിയിരുന്നു. ഈ പോലീസ്, മൂവാറ്റുപുഴ പോലീസ് DYSPയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷന് ഓർഡർ ഇട്ടു. ആ DYSPയുടെ നേതൃത്വത്തിലാ ഈ തട്ടിക്കൊണ്ടുപോകാനുള്ള സജ്ജീകരണം ഒരുക്കിയത്.
ഈ സംഭവം
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഈ അബിൻ വർക്കിക്ക് എന്താ കൂത്താട്ടുകുളം അവിശ്വാസ പ്രമേയത്തിൽ ചർച്ച?
എന്റെ നിയോജകമണ്ഡലമാണ് അരുൺകുമാർ, പിറവം
അദ്ദേഹത്തിന് എന്താണ് റോൾ അവിടെ?
അവിടുത്തെ കൗൺസിലറാണോ?
നിയോജകമണ്ഡലത്തിലെ പിറവം നിയോജകമണ്ഡലത്തിലെ വോട്ടറാണ് ഞാൻ.
അല്ലെങ്കിൽ ആ മണ്ഡലം ഞാൻ അല്ല, നിയോജക മണ്ഡലം വേറെ.
അറിയില്ലെങ്കിൽ പോയി പണി നോക്ക്. പിറവം നിയോജകമണ്ഡലത്തിലെ വോട്ടറാണ് ഞാൻ.
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അല്ല ഇങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കാനാണെങ്കിൽ അബിൻ നിങ്ങളെക്കാളും കൂടുതൽ
എന്റെ നിയോജകമണ്ഡലത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ എന്താണ് എന്റെ റോളെന്ന് ചോദിച്ചാൽ താങ്കളെ അത് കാണിക്കേണ്ട ആവശ്യമില്ല എനിക്ക്. എന്റെ നിയോജകമണ്ഡലത്തിലെ ഒരു വോട്ടറായി എനിക്ക്, ഈ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിയായി എനിക്ക് കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിലെ അവിശ്വാസ പ്രമേയത്തിൽ എന്താണെന്ന് കാര്യം എന്ന് താങ്കളെ ബോധിപ്പിക്കേണ്ട കാര്യം എനിക്കില്ല.
ശരി ശരി.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
പിറവത്തെ MLA മാറിക്കട്ടെ, കൂത്താട്ടുകുളത്തെ മൂവാറ്റുപുഴത്തെ MLA Mathew Kuzhalnadan രാവിലെ 10 മണിക്ക് ഈ മുനിസിപ്പാലിറ്റിയുടെ ഗേറ്റിന്റെ മുമ്പിൽ എന്താണ് റോള്? ജില്ലയിലെ കോൺഗ്രസുകാർ 2000-ഓളം പേരാണ് അവിടെ തമ്പടിച്ച്.
അഡ്വക്കേറ്റ് KS അരുൺകുമാർ, ഇങ്ങനെ പല കോൺഗ്രസ് നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ടാകാം, പല CPM നേതാക്കൾ അവിടെ എത്തിയിട്ടുണ്ടാകാം,
എന്നിട്ട് ഇതൊക്കെ
നീ വിഷയത്തിൽ നിന്ന് വെറുതെ വഴുതി മാറില്ലേ?
ആയിരക്കണക്കിന് പേർ അവിടെ വന്നിട്ടുണ്ട്. അതിനിടയിൽ ഒരു ജനപ്രതിനിധി, അവിടെ വോട്ട് ചെയ്യേണ്ട ജനപ്രതിനിധിക്ക് അതിക്രമം നേരിട്ടു എന്നതിന്റെ ദൃശ്യങ്ങളാണ് ദാ നമ്മൾ ചർച്ച ചെയ്യുന്നതിന്റെ വലതുഭാഗത്ത് കാണാൻ കഴിയുന്നത്. അവർക്ക് അതിക്രമം നേരിട്ടിട്ടില്ല എന്ന് അരുൺകുമാർ നേരത്തെ പറഞ്ഞില്ലേ, അതെന്തുകൊണ്ട് എന്നാണ് ഞാൻ ചോദിച്ചത്.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
കോൺഗ്രസിന്റെ പ്രവർത്തകരാണ് വളഞ്ഞ് അവർ അവിടെ മുനിസിപ്പൽ ചെയർമാന്റെ വാഹനത്തിൽ കയറുന്നത് തടഞ്ഞത്. ആ ദൃശ്യം സൂക്ഷ്മമായി പരിശോധിച്ചാൽ അങ്ങേക്ക് മനസ്സിലാകും. അവിടെ സഖാവ് കലാരാജുവിനെ മുനിസിപ്പൽ ചെയർമാനായിട്ടുള്ള വിജയ ശിവൻ അടുത്തുപോയി സംസാരിക്കുന്നതും മാറി നിന്ന് സംസാരിക്കാമെന്ന് പറഞ്ഞ് വാഹനത്തിന്റെ അടുത്തേക്ക് പോകുമ്പോൾ ആരാണ് തടയാൻ ശ്രമിച്ചത്? ആരാണ് വാഹനത്തിൽ കയറാൻ അനുവദിക്കാതിരുന്നത്?
നിന്നെ സമ്മതിക്കണം.
ആ സമയത്ത് ബലമായി വാഹനത്തിലേക്ക് പോയി കയറി 200 മീറ്റർ അടുത്തുള്ള പാർട്ടി ഓഫീസിലേക്കാണ് പോയത്. അവിടെ ഇരുന്ന് ചായ കുടിച്ചു, ഭക്ഷണം കഴിച്ചു, വൈകുന്നേരം വരെ വളരെ സൗമ്യമായിട്ടിരുന്നു.
ശരി, ഓക്കെ,
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
കോൺഗ്രസ് ക്യാമ്പ് അവരുടെ കൃത്യമായിട്ടുള്ള ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. ശ്രീ മാത്യു കുഴൽനാടന്റെ സ്ഥിരം ട്രിക്ക് അതിൽ ഉപയോഗിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് വന്ന കോൺഗ്രസ് നേതാക്കന്മാർ വലിയ തരത്തിൽ പോലീസ് സ്റ്റേഷൻ മാർച്ചൊക്കെ നടത്തി വെല്ലുവിളിച്ച് നിന്നവർ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പലതരത്തിലുള്ള ട്രിക്കും ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ശരി, ഓക്കെ.
തെണ്ടിത്തരം പറയരുത്.
ഇത് അഫക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി വന്ന് പറയുന്നതാണ് അപ്പുറവശത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആ അഫക്റ്റഡ് ആയിട്ടുള്ള വ്യക്തി ഇനിയിപ്പോൾ ശ്രീ KS Arunkumar പറഞ്ഞ പോലെ CHSCയിൽ അവിടെ മെഡിക്കൽ പരിരക്ഷയ്ക്ക് വേണ്ടി ചെന്നല്ലോ. അപ്പോൾ പോലീസിനൊരു FIR statement കൊടുത്തിരുന്നല്ലോ. എന്നാൽ സാർ ആ FIR statement ഒന്ന് വായിച്ചു നോക്കണം സാർ. ആ FIR സ്റ്റേറ്റ്മെന്റിൽ ഈ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്.
അത് ശരി. മൂഞ്ചല്ലേ.
അന്നേരം ഞങ്ങളാരും അവിടെ ഇല്ലല്ലോ. നിങ്ങളുടെ രണ്ട് കൗൺസിലർമാർ പുറത്ത് വെയിറ്റ് ചെയ്യുമ്പോഴാണ് ആ FIR statement എടുത്തു തുടങ്ങിയത്. അത് ശ്രീ അരുൺകുമാറിന് അറിയില്ലായിരിക്കും.
അതെ.
ഈ വിഷയമുണ്ടാകുമ്പോൾ ഞാനോ ഇല്ലെങ്കിൽ ശ്രീ മുഹമ്മദ് ഷിയാസോ ഇല്ലെങ്കിൽ ശ്രീ മാത്യു കുഴൽനാടനോ ആ മുനിസിപ്പാലിറ്റിയുടെ ഏരിയയിൽ എവിടെയെങ്കിലുമുള്ള ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാമോ?
എന്റെ പൊന്നു വായി എന്നെ കുഴപ്പിക്കരുത്.
പിന്നെ അവർ പരാതി പറഞ്ഞല്ലോ എന്നാ പറയുന്നത്. 6 മണിക്കൂറായി ഇതുപോലെ ഒരു ഗൂഢസംഘം, ഇതുപോലെ ഒരു അക്രമി സംഘത്തിന്റെ അധീനതയിൽ ഇരിക്കുന്ന വ്യക്തി അവരുടെ മുമ്പിൽ വെച്ച് എന്ത് പരാതി പറയും? ഒരു സ്ത്രീയല്ലേ? അവർ നേരിട്ട വൈഷമ്യത്തെക്കുറിച്ച് അവർ പറഞ്ഞില്ലേ? അവരെ വസ്ത്രാക്ഷേപം നേരിട്ടെന്ന് പറഞ്ഞില്ലേ? അവരെ ആക്രമിച്ച രീതിയെക്കുറിച്ച് പറഞ്ഞില്ലേ? അങ്ങനെ ഒരു സ്ത്രീ വന്ന് 6 മണിക്കൂർ ഒരു കിഡ്നാപ്പ് ചെയ്ത അവസ്ഥയിൽ അവരെന്ത് പറയും ആ പത്രക്കാരുടെ മുമ്പിൽ വെച്ച്?
അതെ.
ഇവരുടെ മുമ്പ് ഈ കാട്ടാള സംഘത്തിന്റെ മുമ്പിൽ വെച്ച് എന്ത് പറയുമെന്നാ പറയുന്നത്? അപ്പൊ വളരെ കൃത്യമാണ് അരുൺകുമാർ, ഉരുണ്ട് കിടന്ന് മറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കിഡ്നാപ്പിംഗ് കേസ് രജിസ്റ്റർ ചെയ്തല്ലോ. മക്കളുടെ പരാതിയിൽ ആരാ ഒന്നാം പ്രതി? ആരാ ഒന്നാം പ്രതി?
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഏരിയ സെക്രട്ടറി അല്ലേ ഒന്നാം പ്രതി? ആരൊക്കെയാ പ്രതികൾ? ചെയർമാൻ, നിങ്ങൾ ആദ്യം പറഞ്ഞില്ലേ, ആ ചെയർമാൻ പ്രതിയാണ്, വൈസ് ചെയർമാൻ പ്രതിയാണ്, ലോക്കൽ സെക്രട്ടറി പ്രതിയാണ്, കിഡ്നാപ്പിംഗ് കേസിൽ പ്രതിയാ. ഒരു സംശയം വേണ്ട. ഇത് അരുൺകുമാർ കേൾക്കാൻ വേണ്ടി കൂടി പറയുക. നിങ്ങൾ ഓർഡർ ഇട്ട് കൊടുത്ത മൂവാറ്റുപുഴ DYSP അടക്കമുള്ളവരുണ്ടല്ലോ, അവന്റെ ഒക്കെ തൊപ്പി തെറിക്കും, ഒരു സംശയം വേണ്ട.
ഞാനൊരു കാര്യം ഇടയ്ക്ക് പറഞ്ഞോട്ടെ,
164 സ്റ്റേറ്റ്മെന്റും കൊടുക്കും. ഈ കിഡ്നാപ്പിങ്ങിന് നേതൃത്വം കൊടുത്ത് സഹായം കൊടുത്ത DYSP, CI അടക്കമുള്ളവർ അവന്റെ ഒക്കെ തൊപ്പി
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
ഒരു മിനിറ്റ്,
തെറിപ്പിക്കും.
സമാധാനമായല്ലോ. കഥം കഥം.
മാതൃകാ പൊതുപ്രവർത്തനം നടത്തുന്ന 25 വർഷമായി പൊതുരംഗത്തുള്ള ആളാണ്. എന്നെ ഇവിടെ പാർട്ടി ഓഫീസിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ എനിക്ക് അവിടെ ഒന്ന് വോട്ട് ചെയ്യണം, എനിക്ക് അവിശ്വാസ പ്രമേയത്തെ ചർച്ചയിൽ പങ്കെടുക്കണം എന്ന ഒരു ഇൻഫർമേഷൻ ഒരു 100-ൽ വിളിച്ച് പോലീസിന് പറയാനോ മറ്റേതെങ്കിലും UDFന്റെ പ്രവർത്തകരെ വിളിച്ച്
പാർട്ടി ഓഫീസിലെ നമ്പറിൽ നിന്നാണോ 100-ൽ വിളിക്കേണ്ടത്?
പൊട്ടന്ന ലോക പൊട്ടനാണ്.
രാവിലെ അല്ലല്ല, സ്വന്തം കയ്യിൽ ഫോണുണ്ടല്ലോ.
പാർട്ടി ഓഫീസിലെ നമ്പറിൽ നിന്നാണോ 100-ൽ വിളിക്കേണ്ടത്?
രാവിലെ 10 അല്ല മാധു അതൊക്കെ
സ്വന്തം കയ്യിൽ അവരുടെ വസ്ത്രം പിടിച്ചിരിക്കുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. കോൺഗ്രസ്സുകാർ എന്തെങ്കിലും പറയട്ടെന്നേ, കോൺഗ്രസ്സുകാരും CPM-കാരും എന്തെങ്കിലും പറയട്ടെ.
ആയിക്കോട്ടെ,
അതിക്രമത്തിനിടയായ ഒരു സ്ത്രീയല്ലേ ഈ പറയുന്നവരുടെ കമ്മലടക്കം വലിച്ചു പൊട്ടിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ.
ഞാൻ പറഞ്ഞല്ലോ, അത് കൃത്യമായി പരിശോധിക്കേണ്ടതാണ്.
എനിക്ക് ആ നേരിട്ട കാര്യം ഞാൻ നേരിട്ടാണ് നിങ്ങളോട് പറയുന്നത്.
CPM-ന്റെ പ്രവർത്തകരുടെ ഭാഗത്തുനിന്നോ കൗൺസിലർമാരുടെ ഭാഗത്തുനിന്നോ നഗരസഭാ ചെയർമാന്റെ ഭാഗത്തുനിന്നോ ഒരു തരത്തിലും ഒരു അതിക്രമം ഉണ്ടായിട്ടില്ല.
ഒന്ന് നിർത്തണോ തന്റെ ഈ പുളു?
ഈ വിക്ടിം എന്താ പറയുന്നത്? ഞാൻ അവിടെ വോട്ട് ചെയ്യാൻ വന്നു, എന്നെ ബലം പ്രയോഗിച്ച് ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി, എൻ്റെ വസ്ത്രാക്ഷേപം നടത്തി.
അതെ,
ഒരു വിക്ടിമാണ് പറയുന്നത്. അതാണ് ഇതിലെ പ്രിവെയിൽ ചെയ്യുന്ന സ്റ്റേറ്റ്മെന്റ്. അത് കോൺഗ്രസ് പറഞ്ഞാലും CPM പറഞ്ഞാലും ആ വിക്ടിമിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ് പ്രിവെയിൽ ചെയ്യുന്നത്.
എവിടെ പോണു?
തൊണ്ട വെള്ളം കുടിക്കും.
ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ അമ്മയുണ്ടെന്ന് പറയാതിരുന്നതിന്റെ കാരണം എന്താ?
അല്ല അത് ഞാൻ വിളിച്ചു ചോദിച്ചു, അപ്പൊ 100-ൽ വിളിക്കാനാണ് പറഞ്ഞത്.
ഏത് നൂറിൽ ഏത് മൊബൈലും പോയി എല്ലാം പോയി കിഡ്നാപ്പ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചിരിക്കുന്ന ആളെ നൂറിൽ വിളിക്കണമെന്നൊക്കെ പറയുന്നത് സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റ് ആണ് ഈ അരുൺകുമാർ പറയുന്നത്? അരുൺകുമാർ എന്താ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? സാമാന്യ ബുദ്ധിക്ക് യോജിക്കുന്നതാണോ?
എന്തൊരു കഷ്ടം.
CPM area committee ഓഫീസിൽ നിന്ന് നൂറിൽ വിളിക്കണമെന്നൊക്കെ പറഞ്ഞാൽ ഒരാളെ ഇത്ര ആക്രമിച്ച് വസ്ത്രാക്ഷേപം നടത്തി മൊബൈലും കളഞ്ഞെല്ലാം നടത്തി കിഡ്നാപ്പ് ചെയ്ത് ഒരു സ്ഥലത്ത് കൊണ്ടിരുത്തിയിട്ട് നൂറിൽ വിളിക്കണമെന്നൊക്കെ പറയുന്നത് ഇത് ആരോടാ ഈ പറയുന്നത്? കേരളത്തിലെ ജനം എന്നാ മണ്ടന്മാരാണോ? 25 കൊല്ലമായി പാർട്ടി പ്രവർത്തിക്കുക നിങ്ങൾ പറഞ്ഞല്ലോ, മാതൃകാ പ്രവർത്തിക്കുകയാണെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. ഇവരുടെ വിഷമം പറഞ്ഞിട്ട് തിരിഞ്ഞു നോക്കിയില്ല എന്നത് മാത്രമല്ല, അവരെ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ ശ്രമിച്ചു. സഖാക്കന്മാർ പണമുണ്ടാക്കാൻ ശ്രമിച്ചു. അതിന്റെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് കച്ചവടങ്ങളുടെ ഡീറ്റെയിൽസ് പുറകെ വരുന്നുണ്ട്.
അയ്യന്റെ മോനെ.
അവരുടെ ഭർത്താവ് എടുത്തൊരു ലോണ്, ആ ലോണ് ഈ ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് കലാരാജുവിന്റെ പേരിലേക്ക് മാറ്റി ആ ലോണിന്റെ ബാധ്യത ഇവരുടെ തലയിലേക്ക് വെക്കാൻ ശ്രമിച്ചത് ഇതേ CPM നേതാക്കന്മാരാണ്.
കൊറോണയുടെ സമയത്ത് ചില ആനുകൂല്യങ്ങൾ കിട്ടുമായിരുന്നു. ആ ആനുകൂല്യങ്ങൾ കൊടുക്കാതെ ഈ ലോണിന്റെ മുഴുവൻ ബാധ്യത അത് ഇവരുടെ തലയിലേക്ക് വെച്ചത് CPM ആണ്. അവസാനം അവരുടെ കയറി കിടക്കുന്ന കിടപ്പാടം അത് വിൽക്കാനുള്ള റിയൽ എസ്റ്റേറ്റ് കച്ചവടം അവിടുത്തെ കുറെ CPM വ്യവസായികളെ കൂട്ടി നടത്തിയത്. ഇതൊന്നും നാട്ടുകാർ അറിഞ്ഞില്ല എന്നോർത്താണ് അരുൺകുമാർ ഇരിക്കുന്നത്.
ഇതിലും വേദന നെഞ്ഞു കുത്തി പൊളിക്കാല്ലേ.
എനിക്കിത് എങ്ങനെ അറിയാന്ന് വെച്ചാൽ ഞാൻ നാട്ടുകാരനാണ് സാർ. ഇതൊക്കെ ആ നാട്ടിൽ പാട്ടാണ്, ഇതൊക്കെ ആ നാട്ടിൽ പാട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായ നിലപാടെടുത്ത് ഞങ്ങൾ മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് കലാരാജുവിനോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നത്, അവരുടെ പിറകിൽ പിന്തുണച്ച് അടിയുറച്ച് ഞങ്ങൾ നിൽക്കുന്നത്. ആ കുടുംബത്തോടൊപ്പം ഈ നിയമ പോരാട്ടത്തിൽ അവസാന നിമിഷം വരെ ഞങ്ങൾ ഉണ്ടാകും.
ശരിക്കും അവര് ഉപദ്രവിച്ചിട്ടുണ്ട് എന്നെ. എൻ്റെ തലമുടിക്കുത്തിന് കുത്തി പിടിച്ചാണ് ഒരു സഖാവ് കഴുത്തിന് കുത്തി പിടിച്ചാണ്. അപ്പൊ എൻ്റെ വസ്ത്രം പോയതാണ്. അത് അവർക്കൊരു നേട്ടമായി കാണുക. കാരണം ഞാൻ അവിടുന്ന് എന്നെ മാറ്റണമെങ്കിൽ ഇത് ആരുടെ ഐഡിയയാണെന്ന് എനിക്കറിയത്തില്ല. ഞാൻ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു സഖാവാണ് എന്ന് അവർക്ക് ഇപ്പോഴും ബോധ്യം ഉണ്ടായിരുന്നെങ്കിൽ അവരെന്നോട് ഈ പ്രവൃത്തി ചെയ്യുമായിരുന്നോ?
പോക്കിരിത്തരം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
അങ്ങ് ഒരു ചരിത്രം മനസ്സിലാക്കണം. ഈ കൂത്താട്ടുകുളം എന്ന് പറയുന്നത് കേരളത്തിലെ മറ്റു പ്രദേശങ്ങൾ പോലെയല്ല. AKGയുടെ ആത്മകഥയിൽ രക്തസാക്ഷികളുടെ നാട് എന്ന് പറയുന്ന ഒരു അധ്യായമുണ്ട്. ആ അധ്യായം വായിച്ചാൽ കൂത്താട്ടുകുള പോരാട്ട ചരിത്രത്തെക്കുറിച്ച് ഒരു ബേസിക് നോളജ് നമുക്ക് കിട്ടും.
സംസ്ഥാനത്തെ ക്രമസമാധാന പാലനം അറിയാൻ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ ആത്മകഥ വായിക്കേണ്ട കാര്യമില്ലല്ലോ.
ഒരു പ്രിയപ്പെട്ട നേതാവിനെ തല്ലിക്കൊന്ന് ഈ കൂത്താട്ടുകുളം പോലീസ് സ്റ്റേഷന്റെ ഉള്ളിൽ മറവ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് അത്തരത്തിൽ അല്ലല്ല, അത്തരത്തിൽ അല്ല, ആത്മകഥ അല്ല.
ഇതൊരു ക്രമസമാധാന പ്രശ്നമാണ്, നിങ്ങളുടെ വിപ്ലവ ചരിത്രമല്ല.
ഇതും ജോസിന്റെ കയ്യിൽ നിന്ന് പോയിട്ടാ.
നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ വായിച്ചാൽ മതി. ഞാൻ പറഞ്ഞത് എന്തു നുണ പറഞ്ഞാലും വിശ്വസിക്കുന്ന ജനങ്ങളല്ല കൂത്താട്ടുകുളത്തുള്ളത്.
അല്ല, പക്ഷെ കൂത്താട്ടുകുളത്തെ കുറിച്ച് അറിയാൻ വായിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
കോൺഗ്രസ് അങ്ങ് ഉയർത്തിപ്പിടിക്കും ചില ആളുകളെ 2-3 ദിവസം.
സൗകര്യമുണ്ടെങ്കിൽ ഒന്ന് വായിക്കണമെന്നല്ല ആദ്യം പറഞ്ഞത്.
ആ ഉയർത്തിയതുപോലെ തന്നെ താഴേക്കിടും. ഞാൻ പറയാക്ക്, ആ കൂത്താട്ടുകുളത്തെ
ഇവനെന്തൊരു തോൽവിയാടാ.
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രചാരകർ അപ്പാടെ നിന്ന് ഒറ്റക്കെട്ടായി നിന്ന് കലാരാജുവിനെ CPM തട്ടിക്കൊണ്ടുപോയി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ചു എന്ന് പറഞ്ഞ സമയത്ത് നിങ്ങൾക്ക് വാർത്താ സമ്മേളനം വെച്ച് ഇത് പൊളിക്കാം, നിങ്ങൾക്ക് പാർട്ടി ചാനലിലൂടെ ഇത് പൊളിക്കാം.
ചുറ്റുപാടുമുള്ള MLAക്ക് അല്ല, ഒറ്റ മിനിറ്റ്, ചുറ്റുപാടുമുള്ള MLAക്കും അല്ല, ഒറ്റ മിനിറ്റ്, ഞാൻ ചോദിച്ചല്ലോ, ഞാൻ അങ്ങ് ചോദിച്ചല്ലോ, ഞാനൊരു പ്രധാനപ്പെട്ട ചോദ്യം ചോദിച്ചല്ലോ. പ്രധാനപ്പെട്ട ചോദ്യം,
ചെയ്തെങ്കിൽ പറഞ്ഞോളൂ.
നാറ്റിക്കരുത്.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഞാൻ ചോദിച്ചല്ലോ. ഈ മണ്ഡലവുമായിട്ട് ഒരു ബന്ധമില്ലാത്ത MLAയും DCC പ്രസിഡന്റും കോൺഗ്രസിന്റെ എറണാകുളം ജില്ലയിലെ മുഴുവൻ നേതാക്കന്മാരും രാവിലെ 10 മണിക്ക് അവിടെ കേന്ദ്രീകരിക്കുന്ന തരത്തിൽ ഗൂഢാലോചന നടത്തി കൃത്യമായി ആ ഭരണത്തെ അട്ടിമറിക്കാൻ ഈ രാജ്യത്തും BJP നടത്തുന്ന ഇത്തരത്തിലുള്ള
ഇതിന്റെ പ്രശ്നം എന്താ പറയുക, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതാണെന്ന് അഡ്വക്കേറ്റ് KS Arunkumar വിചാരിക്കുന്നു.
നിന്റെ വായിലെ നാവുകൊണ്ട് പച്ചവെള്ളം പോലും മരുന്നാക്കി വെക്കുന്നവനല്ലേ നീ?
ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം അതല്ല.
കുതിരക്കച്ചവടത്തെ ന്യായീകരിക്കുന്നവർ, അതെ ന്യായീകരിക്കുന്നതാണ്.
സംസ്ഥാനത്ത് ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളം രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയ ഒരു സ്ത്രീ അവർ അധിക്ഷേപിക്കപ്പെട്ടു, അപമാനിക്കപ്പെട്ടു, വസ്ത്രാക്ഷേപം ചെയ്യപ്പെട്ടു എന്ന് കേരള സമൂഹത്തിന് മുന്നിൽ നിന്ന് വിളിച്ചു പറയുന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഇവിടെ കൂറുമാറ്റ നിരോധന നിയമം, കൂറുമാറ്റ നിരോധന നിയമം, കൂറുമാറ്റം അല്ലല്ലല്ലല്ലല്ല,
അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഇവിടെ കൂറുമാറ്റ നിരോധന നിയമമുള്ള ഈ രാജ്യത്ത് അത്തരത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ കോൺഗ്രസ് നടത്തുമ്പോൾ മുഴുവൻ പ്രൊട്ടക്ഷനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുന്നു.
കൂറുമാറ്റ നിരോധന നിയമം നടപ്പിലാക്കേണ്ടത് കയ്യൂക്ക് കൊണ്ടല്ല, നിയമം കൊണ്ടാണ്.
ആ സഖാവിന് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കാൻ, അത് തന്നെയാണ് പറയാനുള്ളത്.
കയ്യൂക്ക് ഏൽക്കേണ്ടി വന്നു എന്നൊരു പരാതിക്കാരി പറയുമ്പോൾ പ്രാഥമികമായി അവരോടൊപ്പം നിന്ന് ചോദ്യം ചോദിക്കുക എന്ന് പറയുന്നത് ധർമ്മമാണ്.
അത്
അകത്ത് നിങ്ങൾ തട്ടിക്കൊണ്ടു പോകുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. അവരുടെ പരാതിയിന്മേൽ പോലീസിന് ഒരു വിവരവും വൈകുന്നേരം വരെ ഉണ്ടായിട്ടില്ല.
ഒരു ദൃശ്യമില്ല, ഒരു തട്ടിക്കൊണ്ടു പോകുന്ന ദൃശ്യമില്ല.
നിങ്ങൾ ഏരിയ കമ്മിറ്റി ഓഫീസിലാണെന്നൊക്കെ പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്?
നിങ്ങൾ ഒച്ചപ്പാടും ബഹളമുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ മാത്രമേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ പോലീസ് അറിയണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങളൊരു പത്രസമ്മേളനം നടത്തണ്ടേ? ഇല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പത്രക്കുറിപ്പ് ഇറങ്ങണ്ടേ? ഇതൊന്നുമില്ലാതെ വെറുതെ വന്ന് കുറെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞിട്ട് യാതൊരു കാര്യം.
എങ്ങനെയുണ്ട്?
ആ ഒരു സ്ത്രീ അധിക്ഷേപിക്കപ്പെട്ടു, അപമാനിക്കുന്നു എന്ന പരാതി ഉന്നയിക്കപ്പെടുമ്പോൾ നിയമം അതാണ് പ്രാഥമികമായി എടുക്കുക. അത് തന്നെയാണ് ഇവിടുത്തെ മാധ്യമങ്ങളും ചെയ്യുന്നത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ തെളിഞ്ഞു വരേണ്ടതുമാണ്.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
വിധി അല്ലാതെ എന്ത് പറയാനാ.